നിസ്കാരത്തിന്റെ റുക്നുകളിൽ ഒന്നാണ് റുകൂഅ എന്നത്. അതാണ് അടുത്തതായി അദ്ദേഹം പറയുന്നത്. ആറാമത്തെ കാര്യം റുകൂഉ, റുകൂഅ ചെയ്യലാണ്. റുകൂഅ എന്ന് പറഞ്ഞാൽ മലയാളത്തിൽ പ്രണാമം ചെയ്യുക എന്ന് അതിനർത്ഥം പറയാറുണ്ട്. ഒരാൾക്ക് മുൻപിൽ ആദരവോടുകൂടി കുനിഞ്ഞു നിൽക്കുന്നതിന്, അതല്ലെങ്കിൽ അയാളെ ആദരിച്ചുകൊണ്ട് നിന്റെ ശിരസ് താഴ്ത്തുന്നതിന് റുകൂഅ എന്ന് പറയാം. അറബിയിൽ റുകൂഅ എന്ന് പറഞ്ഞാൽ ഇൻഹിന എന്നാണ് അർത്ഥം, തല താഴ്ത്തുക. ഇത് ഇബാദത്താണ്. അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ മുൻപിൽ മാത്രമേ റുകൂഅ ചെയ്യാൻ പാടുള്ളൂ. എന്തിനധികം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് സലാം പറയുന്ന സന്ദർഭത്തിൽ ഒരാൾ മറ്റൊരാൾക്ക് മുൻപിൽ റുകൂഅ ചെയ്തിട്ടില്ലെങ്കിൽ പോലും തൻ്റെ ശിരസ് താഴ്ത്തുകയും ശരീരം അയാളുടെ മുൻപിൽ താഴ്ത്തി വെക്കുകയും ചെയ്യുന്നത് അവിടുന്ന് വിലക്കിയിട്ടുണ്ട്. ചില ആളുകൾ സലാം പറയുമ്പോൾ സലാം അലൈക്കും എന്ന് പറഞ്ഞാൽ തല താഴ്ത്തും. അങ്ങനെ താഴ്ത്തരുത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിലക്കിയ കാര്യമാണത്. എന്നാൽ ഒരാൾ ഇബാദത്ത് എന്ന അർത്ഥത്തിലുള്ള റുകൂഅ ഒരു സൃഷ്ടിക്ക് നൽകിയാൽ അവൻ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകും. അള്ളാഹുവിന് മാത്രം നൽകേണ്ട ഇബാദത്താണ് റുകൂഅ എന്നത്. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു, ഇർകഉ വസ്ജുദു, നിങ്ങൾ റുകൂഅ ചെയ്യുക, നിങ്ങൾ സുജൂദ് ചെയ്യുക. പണ്ഡിതന്മാർ പറഞ്ഞു, അള്ളാഹു സുബ്ഹാനഹു വതആല ഒരു കാര്യം കൽപ്പിച്ചാൽ അത് നിർബന്ധമാണ്. ഖുർആനിൽ അള്ളാഹു ഇർകഉ, നിങ്ങൾ റുകൂഅ ചെയ്യൂ എന്ന് കൽപ്പിച്ചിരിക്കുന്നു. അതുകൊണ്ട് നിസ്കാരത്തിൽ റുകൂഅ ചെയ്യൽ നിർബന്ധമാണ്, റുക്നാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കാരം തെറ്റിച്ചുകൊണ്ട് നിർവഹിച്ച ആ വ്യക്തി, മുൻപ് പലതവണ ഹദീസ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹത്തോട് അവിടുന്ന് പറഞ്ഞു, സുമ്മർകഅ, നീ റുകൂഇന്റെ സന്ദർഭമെത്തിയാൽ റുകൂഅ ചെയ്യണം, ഹത്ത തത്മഇന്ന റാകിഅൻ, തുമഅനീനത്തോടുകൂടി, അടക്കത്തോടുകൂടി, ഒതുക്കത്തോടുകൂടി നീ റുകൂഇൽ നിലയുറപ്പിക്കണം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. ഷേഖ് അൽ അൽബാനി അദ്ദേഹം പറയുന്നു, ഫഇദാ ഫറഗ മിനൽ ഖിറാഅ, ഒരാൾ ഫാത്തിഹയ്ക്ക് ശേഷം ഖുർആൻ പാരായണം ചെയ്തു കഴിഞ്ഞാൽ, അതല്ലെങ്കിൽ മൂന്നാമത്തെയോ നാലാമത്തെയോ നാലാമത്തെയോ റക്അത്തുകളിൽ ഫാത്തിഹ പാരായണം ചെയ്തു കഴിഞ്ഞാൽ, സകത സക്തതൻ ലതീഫതൻ ബിഖദ്രി മാ യതറാദ്ദ ഇലൈഹി നഫസുഹു, റുകൂഅ ചെയ്യുന്നതിന് മുൻപ് അവൻ്റെ ശ്വാസമെടുക്കാൻ ആവശ്യമുള്ളത്ര സമയം അവൻ നിശബ്ദത പാലിക്കണം. ഒരാൾ ഫാത്തിഹ ഓതി ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ ആമീൻ അല്ലാഹു അക്ബർ, അങ്ങനെ പറയരുത്. അതല്ലെങ്കിൽ ഫാത്തിഹയ്ക്ക് ശേഷം സൂറത്ത് ഓതി ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ് അല്ലാഹു അക്ബർ, അങ്ങനെ പറയരുത്. മറിച്ച് ഖിറാഅത്ത് കഴിഞ്ഞാൽ, ഖുർആൻ പാരായണം കഴിഞ്ഞാൽ റുകൂഇന് മുൻപ് അവൻ്റെ ശ്വാസമെടുക്കാൻ ആവശ്യമുള്ളത്ര സമയം, ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാ അദ്ദേഹമാണത് പറഞ്ഞത്, അവൻ ശ്വാസമെടുക്കാൻ ആവശ്യമുള്ളത്ര സമയം നിശബ്ദത പാലിക്കണം. ഷാഫിഈ മദ്ഹബിൽ ഏതാണ്ട് ഏകാഭിപ്രായമുള്ള കാര്യമാണത്. റുകൂഅ് ചെയ്യുന്നതിന് മുൻപ് അവൻ കുറച്ചുനേരം മിണ്ടാതിരിക്കണമെന്ന കാര്യം ഷാഫിഈ മദ്ഹബിൽ ഏകാഭിപ്രായമുള്ള കാര്യമാണ്. അബൂ ദാവൂദ് അൽ ഇമാം അബൂ ദാവൂദ് റഹിമഹുല്ലാ അദ്ദേഹം പറയുന്നു, കാനു യസ്തഹിബ്ബൂന അൻ യസ്കുത ഇൻദ ഫറാഗിഹി മിനസ് സൂറ. സലഫുകൾ, മുൻഗാമികൾ അവർ റുകൂഅ് ചെയ്യുന്നതിന് മുൻപ് കുറച്ചുനേരം നിശബ്ദത പാലിക്കുക എന്നത് ഇഷ്ടപ്പെട്ടിരുന്നു. ലിഅല്ലാ യത്തസില തക്ബീറു ബിൽ ഖിറാഅ. എന്തിനു വേണ്ടിയാണത്? വിശുദ്ധ ഖുർആനിന്റെ പാരായണവും തക്ബീറും ചേർന്നു വരാതിരിക്കാൻ വേണ്ടിയാണ്. ഖുർആനിന്റെ പാരായണവും തക്ബീറും ഒരുപോലെയാകരുത്, മറിച്ച് അതിനിടയിൽ ഒരു ചെറിയ സാവകാശം നൽകേണ്ടതുണ്ട്. മുൻപ് നമ്മൾ പറഞ്ഞ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസും ഈ പറഞ്ഞതിനുള്ള തെളിവാണ്. അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കരിക്കുമ്പോൾ ഓരോ ആയത്തുകൾ കഴിഞ്ഞാലും അടുത്ത ആയത്ത് ചൊല്ലുന്നതിന് മുൻപ് നിർത്തി നിർത്തി ഇടയിൽ സമയം നൽകിക്കൊണ്ടായിരുന്നു അവിടുന്ന് പാരായണം ചെയ്തിരുന്നത് എന്ന ഹദീസ് മുൻപ് നമ്മൾ പറയുകയും ചെയ്തിട്ടുണ്ട്. ഖുർആൻ പാരായണം കഴിഞ്ഞാൽ റുകൂഇന് മുൻപ് കുറച്ചു നേരം നിശബ്ദത പാലിക്കണം. സുമ്മ യർഫഉ യദൈഹി അലൽ വുജൂഹിൽ മുതഖദ്ദിമ ഫീ തക്ബീറത്തുൽ ഇഹ്റാം. ഖുർആൻ ഓതിക്കഴിഞ്ഞു, റുകൂഇന് മുൻപ് കുറച്ചു നേരം നിശബ്ദത പാലിച്ചു. സുമ്മ പിന്നീട് യർഫഉ യദൈഹി, അവൻ തൻ്റെ കൈകൾ ഉയർത്തണം. അലൽ വുജൂഹിൽ മുതഖദ്ദിമ ഫി തക്ബീറത്തുൽ ഇഹ്റാം. തക്ബീറത്തുൽ ഇഹ്റാമിൻ്റെ രൂപം വിവരിച്ചപ്പോൾ എങ്ങനെയാണോ കൈകൾ ഉയർത്താൻ നമ്മൾ പഠിച്ചത്, അതുപോലെ റുകൂഇലേക്ക് പോകുന്നതിന് മുൻപ് അവൻ കൈകൾ ഉയർത്തണം. തക്ബീറത്തുൽ ഇഹ്റാം അതിൻ്റെ കൈ ഉയർത്തേണ്ട രൂപം നമ്മൾ മുൻപ് പഠിപ്പിച്ചിട്ടുണ്ട്. ഒരാൾ അവൻ്റെ കൈകൾ അതിൻ്റെ വെളുത്ത ഭാഗം നേരെ ഖിബ്ലക്ക് നേരെ വരുന്ന രൂപത്തിൽ കൈകൾ ഉയർത്തുക. അവൻ്റെ തോളിന് നേരെയോ അതല്ലെങ്കിൽ അവൻ്റെ ചെവിക്കുറ്റികൾക്ക് നേരെയോ വരുന്ന രൂപത്തിൽ അവൻ്റെ കൈകൾ അവൻ ഉയർത്തി വെക്കണം. ഇങ്ങനെയാണ് കൈകൾ ഉയർത്തേണ്ടത്.